തൃശൂരിൽ ബൈക്കിൽ കടത്തുകയായിരുന്ന കിലോ കഞ്ചാവുമായി യുവാവിന് എക്സൈസ് പിടികൂടി പൊങ്ങണംകോട് സ്വദേശി അനീഷാണ് പിടിയിലായത് മണ്ണുത്തി പട്ടാളക്കുന്നിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത് എക്സൈസ് കമ്മീഷണറുടെ മധ്യമേഖലാ സ്ക്വാഡ് അംഗം എം കെ കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന തൃശൂർ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അംഗങ്ങൾ ആണ് പ്രതിയെ പിടികൂടിയത് തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലേക്ക് വ്യാപകമായി കഞ്ചാവ് കടത്തുമെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു ഇതിൻ്റെ ഭാഗമായി പഴയ കഞ്ചാവ് കേസ് പ്രതികളെ നിരീക്ഷിക്കുന്നതിനിടയിലാണ് അനീഷ് പിടിയിലായത് നേരത്തെ രണ്ട് കിലോ കഞ്ചാവുമായി അനീഷ് എക്സൈസിൻ്റെ പിടിയിലായിട്ടുണ്ട് ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം കഞ്ചാവ് കച്ചവടത്തിൽ വീണ്ടും സജീവമായ അനീഷ് വാടകയ്ക്ക് വീടെടുത്ത് മാറി മാറി താമസിച്ചു വരികയായിരുന്നു മൂന്ന് മാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് താമസിക്കാതെ വളരെ തന്ത്രപരമായിട്ടാണ് അനീഷ് കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത് കഴിഞ്ഞ ദിവസം മണ്ണുത്തിയിൽ വെച്ച് അന്തർ സംസ്ഥാന ബസ്സിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി മറ്റൊരു യുവാവിനെ എക്സൈസ് പിടികൂടിയിരുന്നു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം Raja Kumari, Raja Kumari, Gold and Diamonds, The Trust of Trap and gold.